മോളെ, പതുക്കെ നടക്ക്, ഇഞ്ചക്ഷൻ വെച്ചെടുത്ത് വേദനിക്കും. ഏ, ഏ, അതിനെന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്? അമ്മ മിണ്ടരുത്. അമ്മയ്ക്കൊന്ന് പറയായിരുന്നു ഇഞ്ചക്ഷൻ വേണ്ട എന്ന്. അമ്മ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ടിപ്പോ എന്താ, എന്റെ മോളെ പനി പമ്പ കടന്നില്ലേ? പമ്പല്ല കടന്നത്. ഉം. നീ എന്തിനാ അമ്മയോട് ചൂടാവുന്നത്? നീ മിണ്ടരുത്. നീയൊക്കെ കൂടിയിട്ടാണ് എന്നെ ഇഞ്ചക്ഷൻ വെക്കാൻ പ്രോത്സാഹനം കൊടുത്തത്. അത് പിന്നെ ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെച്ചാലല്ലേ പനി മാറുള്ളൂ. പിന്നെ പാറു, പറയാതിരിക്കാൻ വയ്യ. അന്നേരമുണ്ടല്ലോ അന്റെ എക്സ്പ്രഷൻ കണ്ടിട്ടുണ്ടെങ്കിലേ ചിരിച്ച് ചാവും മനുഷ്യൻ. അതല്ല, നീ എന്തിനാ വരുമ്പോ എല്ലാരെയും കൂട്ടിട്ട് വന്നത്? നീതുനി, നിഖിലിനി, ആ ടീനു വരെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ആരും വിളിച്ചിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു നോക്കുമ്പോ തന്നെ ഓട്ടോറിക്ഷയിൽ നീതു നിഖിലും ചാടി വന്നു. ആ ടീനുവിന്റെ മമ്മി ആ ഹോസ്പിറ്റലിലെ നേഴ്സാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ ഹോസ്പിറ്റലിലേക്ക് പോവില്ലായിരുന്നു. ഇതവൾ എന്നോട് മനഃപൂർവ്വം പക വീട്ടിയതാണ്. അത് തന്നെയാണ് ശരിക്കും എനിക്ക് അവളിട്ട് പണി തന്നതാണ്. ഇതിനവള് വിഷമിക്കും. അങ്ങനെ ആവില്ല പാറു, നീ വെറുതെ ഇങ്ങനെ കിടന്ന് ചിന്തിക്കാണ്. അങ്ങനെ തന്നെയാണ്, നീയും അവൾക്ക് സപ്പോർട്ടാണ്. സപ്പോർട്ടല്ല, മാങ്ങേ. അവൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. നീ എന്താണ് ബാക്കിൽ പതുങ്ങിയിരിക്കുന്നത്?
ഏ, ഞാനിപ്പോ വന്നിട്ടുള്ളൂ പാറു. പാറു, നീ എന്റെ കൂടെ വരുന്നുണ്ടോ?
നീ എങ്ങോട്ടേക്കാ പോകുന്നത്?
ഞങ്ങൾക്ക് ബലമായൊരു സംശയമുണ്ട്, നിന്നെ ഇഞ്ചക്ഷൻ വെച്ചത് ആ ടീനുവിന്റെ ബുദ്ധിയാണെന്നാ.
അതെ, അത് എനിക്കുള്ള സംശയം തന്നെ. അവൾക്കിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്.
നീ വാടി പാറു, നമുക്ക് അവിടെ ഇന്ന് പ്ലാൻ ചെയ്യാം. ഓ, എന്തേലും പറഞ്ഞാ നേരം വൈകിക്കോളാം, നേരത്തെ വന്നൂടാ. ഈ പാറു വരണ്ടേ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അവള് ഒരേ ആലോചനയിലായിരുന്നു. ടീനു, നമ്മുടെ നമ്പർ വൺ എനിമി ആയിട്ടുള്ള ടീനു നിന്നെ ട്രാപ്പിൽ കുടുക്കിയതാണ്. അവള് മനഃപൂർവ്വം നിന്നെ ഇഞ്ചക്ഷൻ ഏൽപ്പിച്ചതാണ്.
അതെനിക്കറിയാമടാ, ഞാനും അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നത്. അവൾക്കിട്ട് എന്ത് പണി കൊടുക്കണം, എവിടെ തുടങ്ങണമെന്ന് ചിന്തിക്കാണ്. ആ, കിട്ടിപ്പോയി ഒരു ഐഡിയ, ഞാൻ പറഞ്ഞു തരാം.
എന്താ നിന്റെ ഐഡിയ? വേഗം പറ.
നമ്മൾ എന്ത് ചെയ്യുന്നു? ടീനു ഇരിക്കുന്ന സ്ഥലത്ത് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കുന്നു. ടീനു ക്ലാസ്സിലേക്ക് വരുന്നു, അവൾ ബെഞ്ചിലിരിക്കുന്നു, ടീനുന്റെ ഡ്രസ് ഒട്ടുന്നു, അവൾ എണീക്കുമ്പോഴോ ബെഞ്ചും കൂടെ എണീറ്റ് വരുന്നു. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? എന്താ ആരൊന്നും മിണ്ടാത്തത്?
ഇതല്ലാതെ വേറെ ഐഡിയ ഒന്നും നിനക്കില്ലേ?
ആ, എനിക്കിതൊക്കെ അറിയുള്ളൂ, എന്നെ നിങ്ങൾ പറയാൻ ഐഡിയ.
പാറു, നീ പറ. നിന്റെ കയ്യിൽ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ അടവുകൾ.
ഞാൻ ചിന്തിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. നാളെ ക്ലാസ്സിലേക്ക് പോകുമ്പോ നമ്മള് മിഠായികൾ കൊണ്ടുപോകണം.
പാറു, കുറെ മുട്ടായി എനിക്ക് തരണം കേട്ടോ.
പറ, എനിക്ക് തരണട്ടാ. ഓ, ഇങ്ങനെ ഒരു കൊതിച്ച് കൊതിയനാണല്ലോ നമ്മുടെ കൂട്ടത്തിലുള്ളത്. പിന്നെ എന്തിനാ നീ ക്ലാസ്സിലേക്ക് മിഠായി കൊണ്ടുപോകുന്നത്? ഞാൻ പറഞ്ഞതേ, മിഠായി കൊണ്ടുപോകുമ്പോൾ അവളുടെ മിഠായിൽ നമുക്ക് സോപ്പ് കലക്കാം.
എങ്ങനെയുണ്ട്? ഓ, എന്റെ പാറു, സോപ്പൊക്കെ കലക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ മിഠായി തിന്നാൻ പറ്റുമോ? അത് വയറ് വേദനിക്കില്ലേ? എടാ, ഈ നീതുവിനോട് മര്യാദക്ക് ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞിട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ, അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഫസ്റ്റ് വന്നത്, നീയല്ല.
ഓ, നീ ഇതൊന്നും മിണ്ടാതിരിക്കേ. അവള് പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
എടി, മിഠായിലൊക്കെ സോപ്പ് പൊടി കലർത്തിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ് വേദനിക്കും. പിന്നെ അവള് ബാത്റൂമിലേക്ക് പോവാൻ ഏത് നേരം ബാത്റൂമിലേക്ക് പോവും. അവൾക്കാകെ വയറ് വേദനിച്ചിട്ട് നിൽക്കും, വയറിളകും.
ഹായ്, ഇത് സൂപ്പർ ഐഡിയ. അപ്പൊ നമുക്ക് എല്ലാവർക്കും നാളെ സ്കൂളിൽ വെച്ചിട്ട് കാണാം.
ഓക്കെടി, ഡൺ. പാറു, മിഠായി എവിടെ?
അതൊക്കെ എന്റെ ബാഗിലുണ്ടടാ. എടി, തരുമ്പോ രണ്ടെണ്ണം എക്സ്ട്രാ തരണട്ടോ. അതിന് മാത്രമൊന്നും ഇല്ല, എല്ലാവർക്കും ഉള്ളതേ ഉള്ളൂ.
ആട്ടെ, നീ എന്ത് പറഞ്ഞ മിഠായി കൊടുക്കാൻ പോകുന്നത്?
അച്ഛൻ ഇന്നലെ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കും.
ടീനു വാങ്ങിക്കോ?
വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ കൊടുക്കും. വാങ്ങിച്ചാ മതിയായിരുന്നു. അതെ, ഞാനേ ലച്ചുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അവള് വന്ന ആകെ കൊളാവും, അവൾ ഒന്നിനും സമ്മതിക്കില്ല. അപ്പൊ അവൾക്ക് മിഠായി കൊണ്ടുവന്ന കാര്യം അറിയോ? അതൊന്നും അറിയില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട്. പാറു, നീ ഇങ്ങോട്ടിരിക്ക്. ലച്ചു, നീ ഒന്ന് ഇങ്ങോട്ടിരിക്കോ? എന്തോ പ്ലാനിങ്ങിനുള്ള പുറപ്പാടാണല്ലോ. ഒരു പ്ലാനിങ്ങും ഇല്ല. എടി, ടീനു വരുന്നുണ്ട്. ഹായ് ലച്ചു. ഹായ് ടീനു. പാറു വന്നിട്ടുണ്ടോ? എന്തായി നിന്റെ ഇഞ്ചക്ഷന്റെ വേദനയൊക്കെ മാറിയോ? ഓ പിന്നെ, അതൊക്കെ ഒരു ഉറുമ്പ് കടിക്കണ വേദനയല്ലേ ഉള്ളൂ, അതൊക്കെ മാറി. പക്ഷെ നിന്റെ ഇന്നലത്തെ പെർഫോമൻസ് കണ്ടോക്കുമ്പോ വിചാരിച്ചേ എന്തോ കടന്നിൽ കുത്തിയ പോലെ. നീ ചിരിച്ചോടി, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. പിങ്കി ഇന്നും വന്നില്ലല്ലോ. പിങ്കിക്ക് പനിയാണെന്ന് പറഞ്ഞു, അതാ പിങ്കി വരാത്ത. ആണോ? കുറവില്ലേ? ആ, നാളെ വരും.
പാറു, പാറു, മിഠായി എടുക്ക്.
ആ, എടുക്കാടാ. പാറു, ഇതെവിടുന്ന് നിനക്ക് മിഠായി? ഇതെന്നലെ അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാ. എന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ. അത് ഞാൻ മൊത്തത്തിൽ വാങ്ങിച്ചു, എന്നിട്ട് ബാഗിൽ വെച്ചു. നാളെ സ്കൂളിൽ വന്നിട്ട് എല്ലാവർക്കും കൊടുക്കാലോ എന്ന് കരുതി. സത്യം പറഞ്ഞ ഇത് നിനക്ക് എവിടുന്നാ? എടി, ഇത് അച്ഛൻ കൊണ്ടുവന്ന് തന്നതാണ്. നിനക്ക് തരാ, ക്ലാസ്സിൽ എല്ലാവർക്കും കൊടുക്കാലോന്ന് കരുതിയിട്ടാ ഞാൻ കൊണ്ടുവന്നത്. ആ, എന്നത് എല്ലാവർക്കും കൊടുത്തോ. ഇതാ നിനക്ക്, ഇത് പിടിച്ചോ. ആ, ഇനി ടീനുവിന് കൊടുക്ക്. ദാ ടീനു. ആ, thank you. ആ, ആ. ദാടി മിഠായി. Thank you Paru.
Paru, ഞങ്ങൾക്കില്ലേ?
ദാടാ നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള മിഠായി. ഹായ്, നല്ല മിഠായി. അതെ അതെ, നല്ല കൽപ്പ് മിഠായിയാ. ഉം, ഇത് നല്ല മിഠായിയാ. അതെ അതെ, നല്ല മിഠായി.
ഡേടി, ടീനു മിഠായി കഴിക്കുന്നുണ്ടടി.
ഉം, കഴിക്കട്ടെടാ, കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞാ അറിയാ. ഉം, നല്ല സൂപ്പർ മിഠായി. ഏ, ടീച്ചർ Good morning students. Good morning teacher.
Good morning teacher.
അപ്പൊ നമ്മൾ കുറെ ആയില്ലേ കണ്ടിട്ട്. ഇന്ന് നിങ്ങളുടെ പുതിയ ടീച്ചർ ലീവാണ്. അപ്പൊ ടീച്ചറാണ് ഇന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. എന്താ ഇത്, ടീച്ചർ ലീവാണെന്ന് പറഞ്ഞാണോ ഇത്രയ്ക്ക് ആഹ്ലാദം? എപ്പോ നോക്കിയാലും ടീച്ചർ വഴക്ക് പറഞ്ഞോണ്ടാ. അതൊക്കെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർമാര് ദേഷ്യപ്പെടുന്നതും തല്ലുന്നതൊക്കെ. അതൊക്കെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അതനുസരിക്കണം. അല്ലാണ്ട് ഇങ്ങനെ ആഹ്ലാദിക്കല്ലാട്ടോ വേണ്ടത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ടീച്ചർമാര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ടീച്ചർ. അപ്പൊ എല്ലാരും ഇംഗ്ലീഷ് ടെക്സ്റ്റ് എടുത്തോളൂ. എന്റെ വയറിനെന്തോ, അയ്യോ എനിക്ക് വയ്യ. ഓ, എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ. പാറു, ടീനുവിന് പണി കിട്ടി തുടങ്ങി. എന്താ ടീനു, എന്ത് പറ്റി? എനിക്ക് എന്തോ എന്റെ വയറ് വയറ് ഭയങ്കര തിളയ്ക്കുന്നു. ഓ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓ my God, എന്താ എന്താ ഇത്? ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ ചിരി?
അയ്യേ കഷ്ടം.
അയ്യേ, അയ്യേ. എന്താ അവിടെ എന്താ അവിടെ ബഹളം വെക്കണേ? എല്ലാരും സൈലന്റ് ആയിരിക്ക്. ടീനു, എന്താ എണീറ്റ് നിൽക്കണേ? ഓ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ടീച്ചർ, എനിക്ക് ടോയ്ലറ്റിൽ പോണം. രാവിലെ സ്കൂളിലേക്ക് വന്നിട്ടുള്ളൂ, അപ്പോഴേക്കും പോയിട്ട് വാ വേഗം. ലച്ചു, എന്റെ കൂടെ ഒന്ന് വരുമോ? അതിനെന്താ, ഞാൻ വരാലോ. വേഗം വാ. മതി, എനിക്ക് ഇത്രയും മതി. ഈ പാറുവിനോട് കളിച്ച ഇങ്ങനെ ഇരിക്കും. എല്ലാവരും സൂക്ഷിച്ചോ. ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം. പിന്നെ പേര് കമന്റ് ചെയ്യാത്തവര് കമന്റ് ബോക്സിൽ പേര് ടൈപ്പ് ചെയ്യണം. Okay, thank you, love you, bye. Love you ഉമ്മ, ബൈ.